അധികാരപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു, the king Lionel Messi. ഹേ പ്രഭു, തും ക്യാ ഹുവാ?
എൻ്റെ പേര് നിഷാൻ മുഹമ്മദ്. ഞാൻ കോഴിക്കോട് ഉള്ളിയേരിയിൽ നിന്ന് പാലോറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഞാൻ വരുന്നത്. നാസിക് ഡോള്, തകില്, യമഹ RX 100.
ഈ കൊച്ചു മിടുക്കനെ പോലെ തന്നെ അവൻ്റെ ഉപ്പയും ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് ഉപ്പ അവനെ പഠിപ്പിക്കുന്നതൊക്കെ? ഉപ്പ തന്നെയാണോ?
ഞാനും എൻ്റെ സുഹൃത്തുണ്ട് ഷൈജു പേരാമ്പ്ര, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവനെ പഠിപ്പിച്ചത്. അത് ഒരു ഈ പ്രളയകാലത്ത് കലാകാരന്മാരൊരു കൂട്ടായ്മ വെച്ചിട്ടൊരു പ്രോഗ്രാം ചെയ്തിരുന്നു, ഫണ്ട് ശേഖരണാർത്ഥം.
ആ
ആദ്യമായിട്ട് ആ സ്റ്റേജിൽ കയറിയ അന്നാണ് ആ ദിവസം.
അവൻ
അപ്പോൾ അവനത് പിന്നീട് അങ്ങോട്ട് ഉഷാറായി.
പിന്നീട് അങ്ങോട്ട് മോനാ ഒരു
അതെന്താ പറഞ്ഞാൽ അത്രയും ഓൻ തന്നെ കുറേ കാര്യങ്ങൾ തന്നെ അവൻ കണ്ടുപിടിക്കും, പിന്നെ അത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, ഒന്ന് ഉഷാറായി കൊടുക്കും.
കണ്ടു. ആ ഓക്കെ.
അപ്പം അതിൻ്റെ
ഉപ്പാടെ ഒരു എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് കാണാം.
പണ്ട് നമുക്കൊക്കെ ചെയ്ത ശബ്ദം എന്ന് പറഞ്ഞാൽ മോളെ സേന എൻ്റെ കാര്യം നമ്മൾ വെച്ച്, എൻ്റെ ഉമ്മാൻ്റെ കാര്യം നമ്മളെ വാപ്പ വെച്ച്, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, എന്താണ് നോക്കുന്നത് അച്ഛനെ മോനെ സ്റ്റെപ്പ് മാറ്റിയാളും. പിന്നെ കുറച്ച് കാലം ഇങ്ങോട്ട് വന്നേരം അതേടാ കീലേരി തന്നെ 4 മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്, ഇനി നമ്മൾ റെസ്റ്റ് എടുക്കൂല, എല്ലാത്തിനും കുത്തും, നിരത്തി കുത്തും ഞാൻ, ആരാണ്ടാ ഓടറാ ആ ഒരു സാധനം.
ആ ആ.
പിന്നെ ഫിലോമിന ചേച്ചി.
എന്നിട്ട് നോക്കണത് ഈ എടാ, എന്നിട്ട് നോക്കണത് നിന്റെ ഉണ്ട കണ്ട് കണ്ടതിന് കള്ളനാണ്. ഇങ്ങോട്ട് വേണേക്ക, എടാ ഇങ്ങോട്ട് വരാൻ ആരുടെ നീ? എടാ നിന്റെ ഉണ്ട കണ്ട് കണ്ടാലും നീ കള്ളനാണ്. എടാ വീരഭദ്ര, നീ എൻ്റെ അച്ഛനാവാൻ നോക്കരുത്.